റാന്നി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ തുന്നിക്കെട്ടിയ മുറിവിനുള്ളിൽ ഉറുമ്പിനെ കണ്ട സംഭവം വിവാദമായതിനെ തുടർന്ന് തുടർ ചികിത്സയ്ക്കെത്തിയ രോഗിയോട് ഉപേക്ഷ കാണിച്ചതായി ആരോപണം. കഴിഞ്ഞ ദിവസം റാന്നി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ഗുരുതര ചികിത്സാ പിഴവെന്ന ആരോപണം വിവാദം ആയതിനു പിന്നാലെ തുടർ ചികിത്സയ്ക്ക് പിഴവ് പറ്റിയ രോഗിയോട് ഉപേക്ഷ കാണിച്ചതായി പറയുന്നത്. തലയിൽ മുറിവേറ്റ് എത്തിയ രോഗിയുടെ മുറിവിൽ കട്ടുറുമ്പിനെ വെച്ച് തുന്നലിട്ടെന്നാണ് ആദ്യം ഉയർന്ന ആരോപണം. റാന്നി ബ്ലോക്ക് പടി ചരുകാലായിൽ മൂരിക്കൽ സുനിൽ ഏബ്രഹാം അമ്പത്തിരണ്ടാണ് ദുരവസ്ഥ ഉണ്ടായത്. റാന്നി താലൂക്ക് ആശുപത്രി തുന്നലിട്ട സ്ഥലത്ത് വേദന കലശലായതോടെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെത്തി നടത്തിയ സ്കാനിംഗ് പരിശോധനയിലാണ് ഉറുമ്പിനെ കണ്ടെത്തിയത്. മണിക്കൂറോളം വേദനയുമായി കഴിഞ്ഞ രോഗിയെ തുടർ മുറിവ് വൃത്തിയാക്കി വേറെ തുന്നൽ ഇടുകയായിരുന്നു. പിന്നീട് കയ്യിലെ പൊട്ടലിന് ചികിത്സ നൽകാനും താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ തയ്യാറായില്ലെന്നും ആരോപണം ഉണ്ട്. ഞങ്ങൾ പരിസരത്ത് ഉള്ളവരാണെന്ന് പറഞ്ഞ് നിർബന്ധിച്ചപ്പോൾ അത്യാഹിത വിഭാഗത്തിലേക്ക് എഴുതി നൽകിയെന്നും പറയുന്നു. കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് ആറു മണിക്ക് ശേഷം ഡ്രൈവറായ സുനിൽ പിക്കപ്പ് വാനിൽ വലിയകുളത്ത് ഓട്ടം പോയി മടങ്ങി വരവേ ഒഴുവമ്പാറ കോളേജ് പടിക്ക് ഇടയിൽ വെച്ച് അസ്വസ്ഥതയുണ്ടായി. ഉടൻ തന്നെ വണ്ടി ബ്രേക്കിട്ട് നിർത്തിയപ്പോൾ സ്റ്റിയറിംഗിൽ തലയിടിച്ചാണ് പരിക്ക് ഏൽക്കുന്നത്. തുടർന്ന് കൂടെയുള്ളവർ റാന്നി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ചികിത്സ നൽകിയ അധികൃതർ മുറിവിന് തുന്നലിടാൻ ഉപയോഗിച്ച പഞ്ഞിയോടൊപ്പം ഉറുമ്പിനെയും ഉള്ളിലാക്കി വെച്ചു കെട്ടിയതാകാമെന്നാണ് പറയുന്നു. എല്ലാവിധ സൗകര്യങ്ങളുള്ള താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ ചെയ്യാൻ അധികൃതർക്ക് മടിയാണെന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. അസുഖമായി എത്തുന്ന രോഗിയെ മറ്റാശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്ന കേന്ദ്രമായി ഇത് മാറിയെന്നാണ് നിരവധി ആളുകളുടെ പ്രധാന ആരോപണം. ആശുപത്രിയിൽ ചികിത്സ നൽകുന്നതിലും ഡോക്ടർമാർക്ക് താൽപ്പര്യം പുറത്തെ മുറിക്കുള്ളിൽ രോഗികളെ പരിശോധിക്കാനാണെന്നും ആരോപണം ഉയരുന്നുണ്ട്. മുൻപ് നല്ല ചികിത്സ നൽകി പ്രശസ്തി ഉണ്ടായിരുന്ന ആശുപത്രി ഇപ്പോൾ കുറേ നാളുകളായി പരാതിക്കിടയാക്കുകയും പിന്നീട് പലപ്പോഴും ആശുപത്രി വിവാദങ്ങളിൽപ്പെടുകയും പതിവായി കാണാം. സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനായിട്ടാണ് അധികൃതർ തുടർച്ചയായി നിലപാട് സ്വീകരിക്കുന്നതാണ് നാട്ടുകാരുടെ ആരോപണം. സുനിൽ ഉണ്ടായ വിഷമം താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനെ കണ്ട് പരാതി പറഞ്ഞിരുന്നു. സംഭവം അന്വേഷിക്കാമെന്ന് സൂപ്രണ്ട് പറഞ്ഞതായും സുനിൽ പറഞ്ഞു.
ഞങ്ങൾ മേടിച്ചത് മെഡിക്കൽ സൂപ്രണ്ടിനോട് സംഭവം പറഞ്ഞു. പറഞ്ഞ് അവരന്നേരം നമ്മുടെ ഈ റിപ്പോർട്ട്, ഈ സി ടി സ്കാനിൻ്റെ ഇതെല്ലാം വാങ്ങിച്ച് നോക്കി. നോക്കിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിത് നോക്കിയിട്ട് ഞങ്ങൾ പറയാമെന്നൊക്കെ പറഞ്ഞ് അവർ ചോദിക്കട്ടെ ആരാ ഇത്. ഞാൻ പറഞ്ഞു തലേ ദിവസത്തെ ചാർജ് നോക്കി അറിയാമല്ലോ ആരായിരുന്നെന്നൊക്കെ നോക്കാമെന്ന് പറഞ്ഞു. എന്നെല്ലാം പറഞ്ഞ് ഞങ്ങളിങ്ങ് പോന്നു. പിറ്റേ ദിവസം ഞാൻ ഓർത്തോയെ കാണാനായിട്ട് ചെന്നു. ഓർത്തോയെ കാണാനായിട്ട് ചെന്നപ്പം പുള്ളിയെ കാണാൻ പുള്ളി പറഞ്ഞു, ഇത് എവിടെയാണ് കാണിച്ചത്? ഞാൻ പറഞ്ഞു പത്തനംതിട്ട ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കാണിച്ചത്. അപ്പം അവിടെ ഓർത്തോയാണ് കാണിച്ചത്. ഞാൻ പറഞ്ഞു അതറിയില്ല, ഇവിടെ കൊണ്ടുവന്ന് ഓർത്തോയെ കാണിക്കാൻ എന്നോട് പറഞ്ഞു. അപ്പം കൈക്ക് പൊട്ടലുള്ളതുകൊണ്ടൊരു ഇതിടണമെന്ന് പറഞ്ഞു. അകത്തൊരു ക്ലിപ്പ് പോലെ സാധനം കയറ്റിയിടുമല്ലോ, ആ അത് കയറ്റിയിടണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എന്നോട് ഇത് കാണിച്ചു, ഇതൊന്നും എൻ്റെ ഇതല്ല, അതൊക്കെ കൊണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു സാറേ ഞങ്ങളിവിടെ തൊട്ടപ്പുറത്തുള്ളവരാണ്, അപ്പോൾ ഞങ്ങൾ ഇതും കൊണ്ട് ഇനി പത്തനംതിട്ടയ്ക്ക് പോകണമെന്ന് ചോദിച്ചു. അന്നേരം പിന്നെ പത്തനംതിട്ട തന്നെ കൊണ്ട് കാണിച്ചേക്കാനും പറഞ്ഞു. എന്നിട്ട് പുള്ളി പിന്നെ അവിടുന്ന് പിന്നെ സ്കാ സ്കാ എക്സ്റേയുടെ ഇത് വാങ്ങിച്ച് നോക്കിയിട്ട് എന്നോട് ചോദിച്ച് ഏത് വിരലിനാണ് പൊട്ടണത്? ഞാൻ പറഞ്ഞു ചൂണ്ട് വിരലിനാന്ന് പറഞ്ഞു. പുള്ളി പിന്നെ പേപ്പർ വാങ്ങിച്ചിട്ട് പറഞ്ഞു അത്യാഹിത വിഭാഗത്തിൽ കൊണ്ട് കാണിക്കുക, അന്നേരം അവർ ഇതൊക്കെ കെട്ടിത്തരുകയാണ്. അങ്ങനെ കെട്ടി തന്നു. അതുപോലെ തന്നെ ഈ ആശുപത്രിയെ പിന്നെ ഇത് നിഷേധാത്മകമായിട്ടുള്ളൊരു ഇതാണ് പുള്ളി പറയുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാവരും ഇപ്പം നേരത്തെ തൊട്ട് ഈ ആശുപത്രിയെ പറ്റി ഒരു ഇതുണ്ട്.
ഉണ്ട്. അതുകൊണ്ട് ഇപ്പം നമുക്ക് മുന്നേ നമ്മൾ ചെന്നതുകൊണ്ട് നമുക്ക് മനസ്സിലായി സംഭവം ഇങ്ങനെയൊക്കെ ആയിരുന്നു.